ഒരു ചുമന്ന കൊതുകല സാരി കിട്ടി അക്കയ്ക്ക്. ആ, അമ്മൂമ്മയുടെ സാരിയാണ്, അമ്മൂമ്മയുടെ കൊതുകല സാരി. ശരി, നെറ്റ് നെറ്റ് ആ നെറ്റ് കൊതുകല പറഞ്ഞല്ലേ, ശരി, നെറ്റ് നെറ്റ് സാരി. അപ്പോൾ അത് ഉടുത്ത് എവിടെ പോകാനായിട്ട് അക്ക റെഡിയായി. അപ്പോൾ ആദ്യം കണ്ട അമ്മയാണ്. അമ്മ നോക്കി, എങ്ങോട്ട് പോവാ? അപ്പോൾ ഏതൊരു ഫംഗ്ഷന് പോവാണ്. എനിക്ക് തോന്നുന്നു ഏതോ ഒരു ബ്രാഹ്മിൻ ആ സംതിങ് അങ്ങനെ എന്തോ ആണ്. Highly unsuitable for the occasion, but anyway. അപ്പോൾ എങ്ങോട്ട് പോവാ? ഞാൻ പറഞ്ഞു, ഇങ്ങനെയാണോ പോകാൻ ഉദ്ദേശിക്കുന്നത്? അതെ. പിന്നെ ഇത് ഉടുത്തു എന്ന് വിചാരിച്ചാ പോരെ, ഇത് ഉടുക്കണോ? അപ്പൊ അക്ക പറഞ്ഞു നോക്കി, ഇത് അമ്മൂമ്മയുടെ സാരിയാണ്, അമ്മൂമ്മ ഇത് ഉടുത്തിട്ടുണ്ട്. അമ്മ വാസ് not moved. അമ്മയും ഇത് ഉടുത്തിരിക്കും, ഉത്തരമില്ല. എന്തായാലും അതൊക്കെ അന്നത്തെ കാലം. ഇവിടുത്തെ അക്കയെ കൊണ്ട് സാരി മാറ്റിച്ച് വേറെ സാരി ഉടുപ്പിച്ചു. പക്ഷെ അക്ക പറഞ്ഞ പോലെ അന്നത്തെ കാലത്ത് കുറച്ചുകൂടെ she was a trend setter ഫാഷനിൽ. പലപ്പോഴും ഈ തലമുടി കെട്ടി റോസാപ്പൂ ഒരു പ്രത്യേകം വെക്കുക, അപ്പൊ പലരും അത് ഫോളോ ചെയ്യുക, അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട് അമ്മേരെ. പക്ഷെ എന്നാലും എനിക്ക് ഇപ്പോഴും എനിക്കൊരു സംശയം ബ്ലൗസിന്റെ കാര്യത്തിൽ. ഓ ശരി, ഇനിയിപ്പോ മൂന്നാമതിനും മര്യാദ പോകണ്ട. ഏതായാലും അപ്പം അമ്മേടെ അമ്മയെ പറ്റി പറയാൻ തുടങ്ങണമെങ്കിൽ ഇപ്പൊ അക്ക പറഞ്ഞ പോലെ ഈ നമ്മുടെ മുമ്പിലിരിക്കുന്ന എത്രയോ പേർക്ക് അച്ഛനമ്മമാരുണ്ട്. It is such a precious thing. അതിനെപ്പറ്റി അക്ക പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ കണ്ണുള്ളപ്പോഴാണ് സ്വതേ കണ്ണിൻ്റെ വില അറിയാത്തത്. പക്ഷെ ഞങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് കണ്ണുള്ളപ്പോഴേ കണ്ണിൻ്റെ വില ഞങ്ങൾ അറിഞ്ഞുകൊണ്ടിരുന്നു. അതിനെപ്പറ്റി യാതൊരു സംശയമില്ല. ഞങ്ങളുടെ പൂർവ ഓൾഡ് ജനറേഷനെ പറ്റിയുള്ള how lucky we were, അവരുടെ ഒരു താങ്ങലും തണലും ജീവിക്കാനായിട്ടുള്ളതിന് യാതൊരു സംശയമില്ല. പക്ഷെ കുട്ടിയായിരുന്നപ്പോൾ ഞാൻ ഞങ്ങൾ കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ അമ്മ വളരെ സ്ട്രിക്റ്റ് ആയിരുന്നു. ഇവിടെ ഒരു അമ്മ വളരെ ജെന്റിലായിട്ട്, പക്ഷെ അമ്മ കുട്ടിയായിരുന്നു, ഞങ്ങൾ കുട്ടികളായിരുന്നപ്പോൾ അമ്മ സ്ട്രിക്റ്റാണ്. അതിൽ മിക്കവാറും കുഴപ്പം വരുന്ന എനിക്കുമായിരുന്നു. അത് ആഹാരത്തിന്റെ കാര്യത്തിലാണ്. ഉച്ചയ്ക്ക് ഊണ് പതിനൊന്ന് മണിക്കാണ്. ഞങ്ങളെല്ലാം താഴെ ഇരുന്ന് തന്നെയാണ് അന്ന് ഇന്ന് ഉണ്ടോണ്ടിരിക്കുന്നത്, നിലത്തിരുന്നാണ് ഉണ്ണുന്നത് കസേരയില്ല. അവിടെ ഒരു മണി വയ്ക്കും, ഒരു അളവ് പാത്രം, അതിൽ ഇത്രയും ചോറുണ്ട്, അത്രയും ചോറ് കഴിച്ചിരിക്കണം. അത് അമ്മ എൻ്റെ അടുക്കലാണ്. ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ചാണ്, അക്കയും ഞാനും ഇപ്പോഴത്തെ വല്യമ്പുരാൻ എൻ്റെ അനിയൻ, ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ചാണ് ആഹാരം കഴിക്കുന്നത്. അമ്മ എൻ്റെ അടുക്കലായിരിക്കുന്നത്, ഇവർ കുറച്ച് മാറിയ രണ്ടുപേരും. ഒരു വടിയുമുണ്ട്, ഒരു കൊച്ചു വടിയും അമ്മയുടെ കയ്യിലുണ്ട്. കറക്റ്റ് ഇരുപത് മിനിറ്റിനകം ഈ ചോറ് കഴിച്ചു കഴിഞ്ഞില്ലെങ്കിൽ അടി. മിക്ക ദിവസവും എനിക്ക് അടി കൊണ്ടിട്ടുണ്ട്. ഇരുപത് ദിവസം മതി, ഇരുപത് മിനിറ്റ് മതി, പക്ഷെ എന്തോ I am very slow eater. അപ്പൊ എല്ലാ ദിവസവും അടി.
അതിപ്പോ എന്ത് ചെയ്യാൻ? അപ്പൊ അമ്മ പോവുകയുമില്ല. അമ്മ അപൂർവം ചിലപ്പോൾ എന്തിനെങ്കിലും എണീച്ച് പോവുകയാണെങ്കിൽ അന്ന് അക്കയാണ് എന്നെ സഹായിച്ചിട്ടുള്ളത്. ഒരു കുത്തലയില് ചോറിട്ട് അങ്ങ് കൊണ്ടുപോകും, അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ അകത്ത് ചോറിട്ട് അങ്ങ് മോരൊഴിച്ച് വയ്ക്കും. അപ്പം അമ്മ വന്ന് നോക്കുമ്പോൾ ചോറില്ല. ആ ഇന്ന് ഇത്ര പെട്ടെന്ന് കഴിച്ചോ? അമ്മയ്ക്ക് സംശയം തോന്നിയിരിക്കും. പക്ഷേ she was very strict. സമയനിഷ്ഠയുടെ കാര്യത്തിലാണെങ്കിലും. അതല്ലെങ്കിൽ കുട്ടികൾ, ഞാൻ കുട്ടികളെ ചോദിച്ചു നിങ്ങളെന്താ താമസിച്ചു വന്ന? അവർ ഞങ്ങൾ താമസിച്ചു വന്നില്ല, ഞങ്ങൾ ആറര മണിക്ക് വരാൻ ഞങ്ങൾ ആറ് ഇരുപത്തിയെട്ടിൽ എത്തി എന്ന് പറഞ്ഞു. അത് ശരിയാണ്, പക്ഷെ വളരെ സ്ട്രിക്റ്റ് ആയിരുന്നു. ആ അല്ലെങ്കിൽ പിന്നെ പിന്നെ ആയപ്പോഴത്തേക്ക് she became so gentle and വളരെ ഒരു വളരെ സ്വീറ്റ് ജെന്റിൽ പേഴ്സൺ ആയിരുന്നു. എനിക്ക് ഇത് മാത്രമേ പറയാനുള്ളൂ. അമ്മ അവസാനമായിട്ട് അക്ക പറഞ്ഞ പോലെ it was അമ്മയ്ക്ക് വിമൻസ് ക്ലബിൽ വരുന്ന പ്രത്യേക ഒരു സന്തോഷം തന്നെയായിരുന്നു. അമ്മയുടെ അവസാനത്തെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മീറ്റിങ്ങിന് ഞാനാണ് അമ്മയെ കൊണ്ടുവന്നത്. അന്ന് അക്കയില്ല, അക്ക വാസ് എബ്രോഡ്. അമ്മ അമ്മയ്ക്ക് സുഖമില്ല. അമ്മ ബാത്റൂമിൽ ഇരുന്നുകൊണ്ട് ആളയച്ചു ഒരു സ്റ്റൂളിൻ്റെ മുകളിൽ. ആ സ്റ്റൂൾ ആ സ്റ്റൂളവിടെ കാണുന്നില്ല. അതെങ്ങനെയാണെങ്കിലും അപ്പൊ ആ സ്റ്റൂളിൻ്റെ മുകളിലിരുന്ന് എന്നെ വിളിച്ചു പറഞ്ഞു, എനിക്കിന്ന് സുഖമില്ല, സുഖം തോന്നുന്നില്ല, അതുകൊണ്ട് ഇന്ന് ഞാൻ വരുന്നില്ല എന്ന് അറിയിക്കണം. അപ്പൊ I try to persuade അമ്മയ്ക്ക് this is not it's off colour. അമ്മ വരണം, അമ്മ പോകണം, വേണമെങ്കിൽ ഞാൻ കൂടെ വരാം, അമ്മയ്ക്ക് തന്നെ പോകാൻ വിഷമമാണെങ്കിൽ. കൊടുക്ക അമ്മ വന്നു, ഞാൻ കൂടെ വന്നു. ഞാൻ അന്ന് വിമൻസ് ക്ലബിലെ മെമ്പറൊന്നും അല്ല, ഞാനും കൂടെ വന്നു. മേ ബി അന്നത്തെ committee members would have remembered that that was the last meeting. പിറ്റേ ദിവസം അസുഖമായി and she was admitted to the Chitra. പിന്നെ ആ നൂറ്റിയഞ്ച് ദിവസം ഞാൻ അതിലേക്ക് പോകണ്ട. അക്ക പറഞ്ഞ നല്ലൊരു വാക്കാണ് ടു സെലിബ്രേറ്റ് ഹർ മെമ്മറി എന്ന്. അങ്ങനെ മതി, അങ്ങനെ ഇരിക്കട്ടെ. വേറൊരു വിഷയങ്ങളിലേക്ക് പോകുമ്പോൾ സെലിബ്രേഷൻ്റെ നിറങ്ങൾ മാറും, കറുപ്പും ഗ്രേയും വേദനകൾ നിറഞ്ഞ മെമ്മറീസിലേക്ക് പോകും. അപ്പം അതിലേക്ക് പോകണ്ട. വളരെ സന്തോഷം. ഇങ്ങനെ ഒരു എല്ലാ കൊല്ലവും അത് മിസ്സിസ് കൃഷ്ണൻ നായർ എല്ലാ കൊല്ലവും ഷീസ് എ ഓത്തറസ്, വാക്കുകൾ കൊണ്ട് ഒരുപാട് സംഭവങ്ങൾ സൃഷ്ടിക്കാൻ കഴിവുള്ളതാണ് മിസ്സിസ് കൃഷ്ണൻ നായർ. അപ്പോൾ she wrote the പാടിയ കുട്ടി നല്ല ഭംഗിയായിട്ട് പാടിയ മിസ് കൃഷ്ണൻ നായരാണ്. അപ്പം എല്ലാ കൊല്ലവും ഇങ്ങനെ ഒരു ഒരു അമ്മയെ ഓർക്കുക എന്നുള്ളൊരു ചടങ്ങും അതിന് അതിൻ്റെ കൂടെ കുറച്ച് കുട്ടികൾക്ക് നമ്മളാൽ കഴിയുന്ന ചെറിയ സഹായങ്ങൾ ചെയ്യുക, അവർക്ക് നല്ല രീതിയിൽ മുമ്പോട്ട് പോകാനും.